ഹിന്ദു പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്ന രാജാവാണ് ജരാസന്ധൻ. അദ്ദേഹം മഗധയിലെ ശക്തനായ രാജാവും മഹാഭാരതത്തിലെ ഒരു ചെറിയ എതിരാളിയുമാണ്. മഗധയിലെ ബർഹദ്രഥ രാജവംശത്തിന്റെ സ്ഥാപകനായ ബൃഹദ്രഥ രാജാവിന്റെ മകനാണ്. പ്രസിദ്ധമായ ഐതിഹ്യമനുസരിച്ച് ബൃഹദ്രഥന്റെ പിൻഗാമികൾ 2600 വർഷം മഗധ ഭരിച്ചു. തുടർന്ന് പ്രത്യോത രാജവംശവും ഹരിങ്ക രാജവംശവും. മഹാഭാരതത്തിലും വായുപുരാണത്തിലും അദ്ദേഹത്തെ പരാമർശിച്ചിട്ടുണ്ട്. ജൈന ഗ്രന്ഥമായ ഹരിവംശ പുരാണത്തിൽ ഒമ്പതാമത്തെ പ്രതിനാരായണനായും അദ്ദേഹം പരാമർശിക്കപ്പെടുന്നു. ജരാസന്ധയുടെ പിതാവ് ബൃഹദ്രഥൻ കാശി രാജാവിന്റെ ഇരട്ട പെൺമക്കളെ വിവാഹം കഴിച്ചു. മഗധാധിപനായിരുന്ന ബൃഹദ്രഥ മഹാരാജാവിനു മക്കളില്ലാതെ വിഷമിക്കുന്ന അവസരത്തിൽ ചണ്ഡകൗശികൻ എന്ന മുനി ഒരു മാമ്പഴം സമ്മാനിക്കുകയും അദ്ദേഹം അത് തന്റെ രണ്ട് ഭാര്യമാർക്കുമായി തുല്യമായി വീതിച്ചു നൽകുകയും ചെയ്തു. രണ്ടുപേരും ഗർഭം ധരിക്കുകയും ഒരേസമയം പ്രസവിക്കുകയും ചെയ്തു. പക്ഷേ രണ്ടുപേരും പ്രസവിച്ചത് പകുതി ശരീരം മാത്രമുള്ള ചത്ത കുഞ്ഞിനെയായിരുന്നു. മാമ്പഴം പാതി കഴിച്ചതിനാൽ പകുതി കുഞ്ഞിനെയായിരുന്നു ഭാര്യമാർ പ്രസവിച്ചത്. ഇതു കണ്ട് പേടിച്ച രാജാവും പത്നിമാരും പകുതി ശരീരങ്ങളെ അടുത്തുള്ള കാട്ടിലുപേക്ഷിച്ചു. കാട്ടിലൂടെ സഞ്ചരിച്ച ജരയെന്നു പേരുള്ള രാക്ഷസി ഈ പകുതി ശരീരഭാഗങ്ങളെ കാണുകയും കൗതുകം തോന്നി രണ്ടും കൂടി യോജിപ്പിക്കുകയും ചെയ്തു. പകുതി ശരീരഭാഗങ്ങൾ യോജിച്ചപ്പോൾ തന്നെ കുട്ടിക്ക് ജീവൻ വെക്കുകയും വളരെ ഉച്ചത്തിൽ കരയുകയും ചെയ്തു. ജീവനുള്ള കുഞ്ഞിനെ ഭക്ഷിക്കാൻ മനസ്സില്ലാതെ ജാര കുഞ്ഞിനെ രാജാവിന്റെ അടുക്കൽ കൊണ്ടുപോയി സംഭവിച്ചതെല്ലാം വിവരിച്ചു. മകനെ കണ്ട സന്തോഷത്തിൽ പിതാവ് ജരയാൽ യോജിപ്പിക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിൽ അവന് ജരാസന്ധൻ എന്ന് നാമകരണവും നടത്തി. അസ്ഥി, പ്രാപ്തി എന്ന പേരിൽ രണ്ടു പുത്രന്മാർ ജരാസന്ധനുണ്ടായിരുന്നു. മധുരയുടെ ഭരണാധികാരിയായ കംസൻ ജരാസന്ധന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. അവന്റെ ധീരയിൽ ആകൃഷ്ടനായ ജരാസന്ധൻ തന്റെ രണ്ട് പെൺമക്കളെ വിവാഹം കഴിച്ച് കംസനെ മരുമകനാക്കി. ഇത് ജരാസന്ധനെ കൃഷ്ണന്റെ ബന്ധുവാക്കി മാറ്റുന്നു. ഒരു ദിവ്യപ്രവചനം പ്രഖ്യാപിച്ചതനുസരിച്ച് കൃഷ്ണൻ കംസനെ വധിച്ചു. തന്റെ പെൺമക്കൾ വിധവകളായതിനാൽ ജരാസന്ധൻ പ്രകോപിതനായി. അതിനുശേഷം ജരാസന്ധൻ കൃഷ്ണനോട് പ്രതികാരം ചെയ്തു. ജരാസന്ധൻ 20 അക്ഷൗഹിണികളുടെ സൈന്യവുമായി മധുരയെ ആക്രമിച്ചു. എന്നാൽ കൃഷ്ണനും ബലരാമനും ജരാസന്ധന്റെയും കൂട്ടാളികളുടെയും സൈന്യത്തെ മുഴുവൻ പരാജയപ്പെടുത്തി. ജരാസന്ധൻ മധുരയെ 17 തവണ ആക്രമിക്കുകയും കൃഷ്ണനാൽ പരാജയപ്പെടുകയും ചെയ്തു. 18-ാം ആക്രമണത്തിൽ യവനരാജാവായ കാലയവനവും വൻ സൈന്യവുമായി മധുരയെ ആക്രമിച്ചു. ഒരു യുദ്ധഭൂമിയിൽ ഒരിക്കലും മരിക്കാതിരിക്കാനുള്ള അനുഗ്രഹം കല്യവണനുണ്ടായിരുന്നു. അതിനാൽ കൃഷ്ണൻ അവനെ ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലുവിളിച്ചു. യുദ്ധം ചെയ്യുമ്പോൾ കൃഷ്ണൻ അവനെ ഒരു പർവ്വതത്തിലേക്ക് ആകർഷിക്കുന്നു. അവിടെ മഹാനായ രാജാവ് മുചുകുന്ദ ഉറങ്ങുന്നു. അസുരന്മാർക്കെതിരായ ഒരു മഹായുദ്ധത്തിൽ ദേവന്മാരെ സഹായിക്കാൻ മുചുകുന്ദൻ തന്റെ രാജ്യമുപേക്ഷിച്ചു. ഒടുവിൽ അസുരന്മാരെ പരാജയപ്പെടുത്തുന്നതുവരെ അദ്ദേഹം 1 വർഷം സ്വർഗലോകത്തെ സംരക്ഷിച്ചു. അവർക്ക് എന്തും നൽകാമെന്നതിനാൽ ഒരു വരം ചോദിക്കാൻ ഇന്ദ്രൻ മുചുകുന്ദനോട് പറയുന്നു. എന്നാൽ അവരെ സഹായിക്കുന്നത് തന്റെ സന്തോഷമായതിനാൽ തനിക്ക് ഒന്നും വേണ്ടെന്നും വീട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്നും മുചുകുന്ദൻ പറയുന്നു. സ്വർഗത്തിൽ 1 വർഷം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂവെങ്കിലും ഭൂമിയിൽ 360 വർഷം പിന്നിട്ടെന്നും കുടുംബത്തിലെ എല്ലാവരും മരിച്ചുവെന്നും ഇന്ദ്രൻ സങ്കടത്തോടെ മറുപടി നൽകുന്നു. മുചുകുന്ദൻ ദുഃഖിതനായി അവനോട് ശാശ്വതമായ ഉറക്കത്തിനായി അപേക്ഷിച്ചു. അതിനാൽ അവന്റെ ഉറക്കം കെടുത്തുന്ന ഏതൊരുവനും ഭസ്മമായി മാറാനുള്ള വരം ഇന്ദ്രൻ അവന് നൽകി. മച്ചകുണ്ടൻ മലയിൽ ഉറങ്ങുകയാണെന്ന് കൃഷ്ണൻ അറിഞ്ഞിരുന്നുവെങ്കിലും കാലയവനന് ഉറങ്ങിയില്ല. അതിനാൽ കൃഷ്ണൻ മുചുകുന്ദനെ കണ്ടെത്തുമ്പോൾ കൃഷ്ണൻ ധരിച്ചിരുന്ന ഷാൾ കൊണ്ട് മൂടുന്നു.
കൃഷ്ണന്റെ ഷാൾ കൊണ്ട് പുതച്ചു ഉറങ്ങുന്ന ഒരാളെ കണ്ട കാലയവനന് തോന്നി, ഉറങ്ങുന്ന മനുഷ്യനെ ആക്രമിക്കുന്നത് യുദ്ധനിയമത്തിന് വിരുദ്ധമായതിനാൽ കൃഷ്ണൻ ഉറങ്ങുന്നത് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഉറങ്ങുന്നത് എന്ന്. മുചുകുന്ദനെ ഉണർത്താൻ കാലയവൻ അവനെ ചവിട്ടുന്നു. അത് മുചുകുന്ദനെ ഉണർത്തുന്നു. അവന്റെ കണ്ണുകളിൽ നിന്ന് വലിയ അഗ്നിജ്വാലകൾ പൊട്ടിപ്പുറപ്പെട്ടു. കാലയവനെ ദഹിപ്പിക്കാൻ കാരണമായി. അവൻ യുദ്ധക്കളത്തിലില്ലാത്തതിനാൽ അവന്റെ വരം ലംഘിക്കാതെ മരിച്ചു. കൃഷ്ണൻ പിന്നീട് മുചുകുന്ദ മോക്ഷം അല്ലെങ്കിൽ മരണത്തിന്റെയും പുനർജന്മത്തിന്റെയും ചക്രത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. jarasandha മധുരയെ ആക്രമിക്കുന്നത് തുടരുന്നു. ഒടുവിൽ കൃഷ്ണൻ ദിവ്യവാസ്തുശില്പിയായ വിശ്വകർമ്മയോട് കടലിനോട് ചേർന്ന് മനോഹരമായ ഒരു നഗരം നിർമ്മിക്കാൻ കൽപ്പിക്കുന്നു. തുടർന്ന് കൃഷ്ണൻ മധുരയിലെ മുഴുവൻ ജനങ്ങളെയും പുതിയ നഗരത്തിലേക്ക് കൊണ്ടുപോകുന്നു. അതിന് ദ്വാരക എന്ന് പേരിട്ടു. ജരാസന്ധൻ വീണ്ടും ആക്രമിക്കുമ്പോൾ അവൻ മധുര നഗരത്തെ ജ്വലിപ്പിക്കുന്നു. കൃഷ്ണനും ബലരാമനും കേവലം അവരുടെ ശക്തികൾ ഉപയോഗിച്ച് ദ്വാരകയിലേക്ക് പരിക്കേൽക്കാതെ പോകുന്നു. ജരാസന്ധൻ കൃഷ്ണൻ മരിച്ചുവെന്ന് കരുതി സ്വന്തം നാട്ടിലേക്ക് മടങ്ങുന്നു. എന്നാൽ അല്പസമയത്തിനകം ജരാസന്ധൻ ധൃതരാഷ്ട്രരുടെ കൊട്ടാരത്തിൽ ഇരിക്കുമ്പോൾ കൃഷ്ണൻ തലസ്ഥാനം മാറ്റിയതേയുള്ളുവെന്ന് അറിയുന്നു. പരശുരാമനിൽ നിന്നും അസ്ത്രവിദ്യകൾ നേടിയതിനുശേഷം കർണൻ ദുര്യോധനനുമായി സന്തോഷപൂർവ്വം ജീവിച്ചു വരവെ കലിംഗദേശത്തെ രാജാവായ ചിത്രാംഗദന്റെ പുത്രിയുടെ സ്വയംവര വാർത്ത കേൾക്കാനിടയായി. തുടർന്ന് കർണന്റെ അകമ്പടിയോടെ ദുര്യോധനൻ കലിംഗത്തേക്ക് എഴുന്നള്ളി. രാജപുരം എന്ന പേരോടു കൂടിയ കലിംഗന്റെ രാജധാനിയിലെ കലിംഗ രാജപുത്രി അണിഞ്ഞൊരുങ്ങി സ്വയംവരത്തിന് സന്നദ്ധയായി നിൽക്കുന്നുണ്ടായിരുന്നു. ആ രാജപുത്രിയെ വരിക്കുന്നതിനായി ശിശുപാലൻ, ജരാസന്ധൻ, ഭീഷ്മകൻ, വക്രൻ, കബോരോമൻ, നീലൻ, രുക്മി, സ്ത്രീരാജ്യത്തിന്റെ അധിപതിയായ ശൃഗാലൻ, അശോകൻ, ശതധന്വൻ, ഭോജരാജാവ് എന്നിവരും എത്തിയിരുന്നു. എല്ലാവരും അതിശക്തന്മാരും ദേവന്മാർ പോലും ഭയക്കുന്നവരുമാണ്. ഇതുകൂടാതെ ദക്ഷിണദേശക്കാരും അസംഖ്യം മ്ലേച്ഛരാജാക്കളും വടക്കുദേശക്കാരും ഉണ്ടായിരുന്നു. എല്ലാപേരും സഭയിലിരിക്കുമ്പോൾ രാജകുമാരി അണിഞ്ഞൊരുങ്ങി രംഗത്തു വരികയും സമർത്ഥയായ ഒരു തോഴി അവളുടെ കൂടെ അനുഗമിച്ചുകൊണ്ട് എല്ലാ രാജാക്കന്മാരെയും പ്രത്യേകം പ്രത്യേകമായി പരിചയപ്പെടുത്തിക്കൊണ്ട് കടന്നുപോകുകയും ചെയ്തു. എല്ലാപേരെയും കടന്നുവരുന്ന കൂട്ടത്തിൽ തോഴിയും രാജകുമാരിയും ദുര്യോധനന് സമീപമെത്തുകയും വർണ്ണനകൾ കേട്ട ശേഷം മറ്റെല്ലാവരെയും പോലെ കടന്നുപോകാൻ ഭാവിക്കുകയും ചെയ്തു. എന്നാൽ ഇതൊരു അവഗണനയായാണ് ദുര്യോധനന് തോന്നിയത്. ഉടനെ ചാടിയെഴുന്നേറ്റ് ദുര്യോധനൻ അവളോട് നിൽക്കുവാൻ പറഞ്ഞു. തുടർന്ന് ആ രാജകുമാരിയെ അവൻ കടന്നുപിടിക്കുകയും വലിച്ചു തേരിൽ കയറ്റിക്കൊണ്ടുപോകാനൊരുങ്ങുകയും ചെയ്തു. തുടർന്ന് ദുര്യോധനന് സഹായമായി കർണൻ അദ്ദേഹത്തിന് പുറകെ ഊരിപ്പിടിച്ച വാളും ആയുധങ്ങളുമായി പുറപ്പെട്ടു. അവിടെയിരുന്ന രാജാക്കന്മാരെല്ലാം ആയുധങ്ങളുമേന്തി തേരിൽ ദുര്യോധനനെയും കർണനെയും പിന്തുടർന്നു. അവർ സംഘടിതരായി ദുര്യോധനനും കർണനും നേരെ ശരമാരി ചൊരിഞ്ഞു. എന്നാൽ കർണനാകട്ടെ ഒറ്റ ദിവ്യാസ്ത്രം കൊണ്ടുതന്നെ അവരുടെയെല്ലാം ശരങ്ങളെ തകർക്കുകയും ഘോരമായി യുദ്ധം ചെയ്യുകയും ചെയ്തു. ഗദയേന്തിയും വാളെടുത്തും അസ്ത്രങ്ങൾ കൊണ്ടും അനേകർ കർണനോട് പൊരുതി. കർണനാകട്ടെ അതിശക്തമായ അസ്ത്രങ്ങളാൽ സേനകളെയെല്ലാം പരാജിതരാക്കി. തുടർന്ന് രാജാക്കളെല്ലാം പിന്തിരിഞ്ഞപ്പോൾ അടുത്തത് ജരാസന്ധന്റെ വരവായി. അദ്ദേഹം കർണനെ വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ടു.
തുടർന്ന് അസ്ത്രങ്ങൾ കൊണ്ട് ഘോരയുദ്ധം നടക്കുകയും രണ്ടുപേരുടെയും അസ്ത്രങ്ങൾ തീർന്നുപോകുകയും ചെയ്തു. അതിനുശേഷം കർണനും ജരാസന്ധനും വാളുകൊണ്ട് യുദ്ധം ചെയ്തു. വാളുകൾ മുറിയുകയും രഥങ്ങൾ തകരുകയും ചെയ്തപ്പോൾ അവർ രണ്ടുപേരും താഴെയിറങ്ങി മല്ലയുദ്ധം ആരംഭിച്ചു. കർണനും ജരാസന്ധനും തമ്മിൽ ഉഗ്രമായ മല്ലയുദ്ധം നടന്നു. ആ ഭയങ്കരമായ മല്ലയുദ്ധത്തിൽ കർണൻ ഏതാണ്ട് വിജയത്തോടടുക്കുകയും ജരാസന്ധന്റെ ശരീരത്തെ രണ്ടായി പിളർത്തി കൊല്ലാനാരംഭിക്കുകയും ചെയ്തു. വളരെയധികം വേദന അനുഭവപ്പെട്ടതുകൊണ്ടും ജീവരക്ഷയെ കരുതിയും ജരാസന്ധൻ കർണനോട് മാപ്പു പറയുകയും ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു പുകഴ്ത്തുകയും ചെയ്തു. തുടർന്ന് കർണനും ജരാസന്ധനും ഉത്തമ സുഹൃത്തുക്കളായി മാറി. ആ സൗഹൃദത്തിന്റെ പേരിൽ ജരാസന്ധൻ കർണന് സംഭാവന ചെയ്തതാണ് മാലിനീപുരം എന്ന രാജ്യം. അത്തരത്തിൽ കർണൻ ദുര്യോധനൻ നൽകിയ അംഗരാജ്യത്തിന്റെയും ജരാസന്ധദത്തമായ മാലിനീപുരത്തിന്റെയും താൻ തന്നെ യുദ്ധം ചെയ്ത് നേടിയെടുത്ത ചമ്പാപുരിയുടെയും അധിപനായി വാണു. ജരാസന്ധൻ ശക്തനായ ഒരു യോദ്ധാവായിരുന്നതിനാൽ അവനെ ഉന്മൂലനം ചെയ്യേണ്ടത് പാണ്ഡവർക്ക് ആവശ്യമായിരുന്നു. ഒരു ദിവസം ചർച്ചാവേളയിലെ jarasandha ബന്ധനത്തിൽ കഴിയുന്ന രാജാക്കന്മാരുടെ ഒരു ദൂതന് ഭഗവാനെ കാണാനെത്തി. ജരാസന്ധനെ വധിച്ച് തങ്ങളെ മോചിപ്പിക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. 10,000 ഗജവീരന്മാരുടെ കരുത്തുള്ളവനാണ് ജരാസന്ധന്. കൂടാതെ വരബലത്തിന്റെ പുറം പകിട്ടുമുണ്ട്. ഏതായാലും ദൂതന്റെ ആഗ്രഹം സാധിപ്പിക്കണമെന്നുതന്നെയായിരുന്നു കൃഷ്ണന്റെ ഉദ്ദേശ്യം. ദൂതനുമായി ചർച്ച പുരോഗമിക്കുന്നതിനിടയിലാണ് നാരദര് സഭയിലെത്തിയത്. നാരദര് വെറുതെ ഒരിടത്ത് വരില്ല. എന്തെങ്കിലും ഈശ്വരീയ കാര്യത്തിനുവേണ്ടിയാണ് നാരദര് വരിക. ഭഗവാൻ എഴുന്നേറ്റ് ചെന്ന് നാരദരെ സ്വീകരിച്ചു ആനയിച്ചു. യാത്രയുടെ ഉദ്ദേശ്യം അന്വേഷിച്ചു. നാരദര് പറഞ്ഞു, അങ്ങേക്കറിയാത്തതായി യാതൊന്നും എനിക്ക് ബോധിപ്പിക്കാനില്ല. എങ്കിലും അവിടുത്തെ മനുഷ്യനാട്യം അനുസരിച്ചു പറയാം. കുന്തിപുത്ര ധർമ്മജന് രാജസൂയ യാഗം നടത്താനാഗ്രഹിക്കുന്നു. അതിലെ അങ്ങയുടെ സാന്നിധ്യവും അനുഗ്രഹവും വേണമെന്ന് പാണ്ഡവന്മാരെ ആഗ്രഹിക്കുന്നു. രാജാക്കന്മാരുടെ ദൂതനറിയിച്ച കാര്യവും നാരദറിയിച്ച കാര്യവും തുല്യ പ്രാധാന്യമുള്ളതാണ്. ഏതിനു പ്രഥമ ഗണന നൽകണമെന്നറിയുന്നില്ല. ഭഗവാന് തന്റെ മന്ത്രി പുങ്കവനായ ഉദ്ധവരെ വിളിച്ചു കാര്യം അവതരിപ്പിച്ചു. ഉദ്ധവര് പറഞ്ഞു, അങ്ങയുടെ ഉദ്ദേശ്യം പോലെ രണ്ടും ഒന്നിച്ചു നിർവഹിക്കുക. ഭഗവാന് തന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അഭിപ്രായം ചോദിക്കുന്നതെന്ന് ഉദ്ധവർക്കറിയാം. അതെ, ഉദ്ധവര് പറഞ്ഞതുപോലെ രണ്ടു കാര്യവും ഒന്നിച്ചു നിവർത്തിക്കാം. നാളെ തന്നെ പുറപ്പെടാം. അടുത്ത ദിവസം തന്നെ ഭീമസേനനും അർജുനനും കൃഷ്ണനും കൂടി രാജസൂയത്തിനായി ജരാസന്ധനെ ജയിക്കാന് നിശ്ചയിച്ച് യാത്രയായി. ജരാസന്ധന് വരബലം കൊണ്ട് വജ്രതുല്യ ശരീരബലമുള്ളവനാണ്. ഭീമസേനന് മാത്രമേ അവനെ നിഗ്രഹിക്കാനാവൂ. നേരിട്ട് യുദ്ധത്തില് ജയിക്കലും അശുഭമായിരിക്കും. കാരണം ജരാസന്ധന്റെ സൈന്യം അതിവിപുലമാണ്. രണ്ടു ഭാഗത്തും ചേർന്ന് 100 അക്ഷൗഹിണി പട യുദ്ധത്തില് നശിക്കും. അത് രാജസൂയ യാഗത്തിന്റെ പ്രൗഢി കുറയ്ക്കും. സൈന്യവുമായി ഏറ്റുമുട്ടൽ ഒഴിവാക്കി ദ്വന്ദ്വയുദ്ധമുറ തെരഞ്ഞെടുക്കാനാണ് അവര് നിശ്ചയിച്ചത്. മൂവരും ബ്രാഹ്മണവേഷത്തില് ജരാസന്ധനെ കണ്ടു. ജരാസന്ധന് ആചാരമര്യാദ പ്രകാരം തന്നെ അവരെ സ്വീകരിച്ചു. അവന് വന്ന കാര്യം പറഞ്ഞു. ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഭിക്ഷ തരാമെന്ന് വാക്കുതരണം. ബ്രാഹ്മണരുടെ കൈകളിലെ ഞാണ് തഴമ്പു കണ്ട ജരാസന്ധന് അവര് പ്രചന്ന വേഷം ധരിച്ചതാണെന്ന് തിരിച്ചറിഞ്ഞു. എങ്കിലും അവരോട് പറഞ്ഞു, എന്റെ ശിരസ്സു വേണമെന്നു പറഞ്ഞാലും നിങ്ങൾക്കുവേണ്ടി തരാനൊരു ഒരുക്കമാണ്.
ഭഗവാന് പറഞ്ഞു, ഞങ്ങൾക്കു വേണ്ടത് ഭിക്ഷ ദ്വന്ദ്വയുദ്ധമാണ്. ജരാസന്ധന് പറഞ്ഞു, ഞാൻ ക്ഷത്രിയരോട് മാത്രമേ യുദ്ധം ചെയ്യൂ. അർജുനനെ കണ്ടു പറഞ്ഞു, ഇവന് ക്ഷത്രിയ ലക്ഷണമുണ്ട്, പക്ഷേ ഇവൻ എനിക്ക് ഇര പോരാ. ഭീമനെ ചൂണ്ടി പറഞ്ഞു, ഇവന് കണ്ടാൽ അത്യാവശ്യം തടിമിടുക്കുണ്ട്, ഇവനെ വേണമെങ്കിലും ഞാൻ ദ്വന്ദ്വയുദ്ധത്തിനു വിളിക്കാം. ഭഗവാന്റെ ഉദ്ദേശ്യം പോലെ തന്നെ കാര്യങ്ങൾ നീങ്ങി. ഭീമസേനനും ജരാസന്ധനും തമ്മിലിടഞ്ഞു. ഗദായുദ്ധം ആരംഭിച്ചു. ആ യുദ്ധങ്ങള് തമ്മിലിടഞ്ഞപ്പോൾ മേഘഗർജനം മുഴങ്ങി. ഭൂമി കുലുങ്ങി. കെട്ടിടങ്ങള് തകർന്നു വീണു. മരങ്ങള് കടപുഴകി. ഗദ ജരാസന്ധന്റെ ശരീരത്തിലേറ്റപ്പോൾ ഗദ പൊടിഞ്ഞു പൊടിതുല്യമായി. ആർക്കും ജയപരാജയങ്ങള് പ്രവചിക്കാൻ വയ്യാതായി. പകല് യുദ്ധം, രാത്രി മിത്രം. ഇപ്രകാരം 27 ദിനരാത്രങ്ങള് കഴിഞ്ഞു. ജരാസന്ധന്റെ ഉൽപ്പത്തി പോലെ തന്നെ വിനാശവും വേണമെന്ന് ഭഗവാന് കണക്കാക്കി. ജരാസന്ധന്റെ ശരീരഭാഗങ്ങള് വജ്രതുല്യമാണെന്നും ആയുധങ്ങൾ ആ ശരീരത്തില് തട്ടിയാല് പൊടിഞ്ഞുപോകുമെന്നും അറിഞ്ഞിരുന്നു. അതിനാൽ അടുത്ത ദിവസം യുദ്ധവേളയില് ഭഗവാന് ഭീമന് കാൺകെ ഒരു ഇല വലിച്ചുകീറി ദൂരക്കളഞ്ഞു. അതിന്റെ പൊരുള് ഭീമന് മനസ്സിലാക്കുകയും ചെയ്തു. യുദ്ധത്തില് സ്വൽപ്പം ക്ഷീണിതനായ ഭീമന് പെട്ടെന്ന് ഉന്മേഷവാനും വർദ്ധിത ബലവാനുമായിട്ട് കാണപ്പെട്ടു. ഭഗവാന് തന്റെ ചൈതന്യം ഭീമനിൽ ആവാഹിച്ചതായിരുന്നു അതിന്റെ രഹസ്യം. ഭീമന്റെ വർദ്ധിത പരാക്രമത്തിനു മുന്നില് ജരാസന്ധന് ചേമ്പിൻതണ്ടുപോലെ ദുർബലനായിത്തീർന്നു. ജരാസന്ധന്റെ ഒരു പാദം ഇടതുകാലുകൊണ്ട് ചവിട്ടിപ്പിടിച്ചു. മറ്റേക്കാല് പിടിച്ചു വലിച്ചു. ജന്മസമയത്തെപ്പോലെ ജരാസന്ധന് നടുകെ പിളർന്ന് രണ്ടു ഭാഗമായി. രണ്ടു പകുതികളും രണ്ടു ഭാഗത്തേക്കാക്കി തൂക്കിയെറിയപ്പെട്ടു. എന്നിരുന്നാലും ജാരനിൽ നിന്നുള്ള അനുഗ്രഹത്താൽ അവന്റെ ശരീരം വീണ്ടും ചേർന്നു. ഭീമൻ അവനെ പലതവണ രണ്ടായി കീറിമുറിച്ചു. പക്ഷേ ഫലം അപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ കൃഷ്ണൻ മറ്റൊരു ഇല പുറത്തെടുത്ത് രണ്ടായി കീറി എതിർവശങ്ങളിലേക്ക് എറിഞ്ഞു. ഭീമൻ സിഗ്നൽ മനസ്സിലാക്കി ജരാസന്ധനെ വീണ്ടും കീറിമുറിക്കാൻ കഴിഞ്ഞപ്പോൾ വലതു പകുതി ഇടതുവശത്തേക്കും തിരിച്ചുമെറിഞ്ഞ് അവനെ കൊന്നു. ജരാസന്ധന്റെ ശരീരം കൊട്ടാര കവാടത്തിലുപേക്ഷിച്ച് അവർ അവന്റെ രാജകീയ രഥമെടുത്തു. തടവിലാക്കിയ രാജാക്കന്മാരെ മോചിപ്പിച്ചു. നന്ദിയുള്ള ഭരണാധികാരികൾ ആഭരണങ്ങൾ സമ്മാനിച്ചു. മോചിതരായ രാജാക്കന്മാർ കുമ്പിട്ട് പറഞ്ഞു, നീ ഞങ്ങളെ ജരാസന്ധന്റെ തടവറയിൽ നിന്ന് രക്ഷിച്ചു. ഞങ്ങളോട് ആജ്ഞാപിക്കുക, ഞങ്ങൾ അനുസരിക്കും. കൃഷ്ണൻ മറുപടി പറഞ്ഞു, യുധിഷ്ഠിരന്റെ രാജസൂയ യാഗത്തെ പിന്തുണയ്ക്കുക. അവനെ ചക്രവർത്തിയാകാൻ സഹായിക്കൂ. അവരെല്ലാം സന്തോഷത്തോടെ സമ്മതിച്ചു. ജരാസന്ധന്റെ പുത്രൻ സഹദേവൻ ഭയപ്പാടോടെ സമ്മാനങ്ങളുമായി വന്നു. കൃഷ്ണൻ ദയാപൂർവം അദ്ദേഹത്തിന് സുരക്ഷ ഉറപ്പു നൽകി മഗധയിലെ പുതിയ രാജാവാക്കി. പുരാതന കാലത്ത് ശക്തനായ ദാനവ രാജാവായ വിപ്രജിത്തി കാറ്റിന്റെ ദേവനായ വായുദേവനുമായി ഏറ്റുമുട്ടി. ദേവന്മാരിൽ ഏറ്റവും ശക്തനായി അറിയപ്പെടുന്ന വായു സമാനതകളില്ലാത്ത ശക്തിയെ ഉൾക്കൊള്ളുന്നു. ശക്തിയിൽ അവനു തുല്യനായ വിപ്രജിത്തി ദാനവന്മാരിൽ ഏറ്റവും വലിയവനായി നിന്നു. ഈ സ്വർഗീയ വൈരാഗ്യം യുഗങ്ങളിലൂടെ പ്രതിധ്വനിച്ചു. ജരാസന്ധൻ വിപ്രജിത്തിയുടെ ഉഗ്രമായ ഊർജ്ജത്തിന്റെ അവതാരമായി ഉയർന്നു. അതേസമയം ഭീമൻ വായുവിന്റെ ദൈവിക സത്ത തന്നെ വഹിച്ചു. അങ്ങനെ അവരുടെ ഇതിഹാസമായ ഏറ്റുമുട്ടൽ കേവലം രാജാക്കന്മാരുടെ യുദ്ധമായിരുന്നില്ല, മറിച്ച് ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള പ്രായാധിക്യമില്ലാത്ത പോരാട്ടത്തിന്റെ തുടർച്ചയായിരുന്നു. ചരിത്രാതീതമായി ദേവന്മാരും അസുരന്മാരും തങ്ങളുടെ ശാശ്വതമായ പോരാട്ടം നടത്തിയത് കേവലം സ്വർഗീയ മണ്ഡലങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് ഭൂമിയുടെ ആധിപത്യത്തിനും മനുഷ്യരാശിയുടെ വിശ്വസ്തതയ്ക്കും വേണ്ടിയാണ്.